ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി ജനറൽ സർവീസ് ഉണ്ടായതാണ്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഫസ്റ്റ് സർവീസിന് കയറിയപ്പോൾ അതിൻ്റെ കംപ്ലയിൻസിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടൊരു വീഡിയോ ഫസ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അതിനകത്ത് അത്യാവശ്യം കുറച്ച് കംപ്ലയിൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ അകത്ത് ഉപയോഗിച്ചേക്കണ എയർ ഫിൽട്ടർ പ്ലഗൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് എയർ ഫിൽറ്ററും പ്ലഗ് കിടക്കണേ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഒരു ബ്രേക്കിൻ്റെ കേബിള്, കോമ്പി ബ്രേക്കിൻ്റെ ഒരു കേബിൾ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. അത് നമ്മൾ മാറ്റി, സൗണ്ട് കൂടുതലായതുകൊണ്ട് മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് കംപ്ലയിൻസുകൾ നമ്മൾ ചെയ്യണ്ടെന്ന് പറഞ്ഞ പ്രകാരം നമ്മളത് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ അത് നമ്മൾ കിടന്നേർന്ന് തന്നെയാണ് ഇട്ടേക്കണേ, എയർ ഫിൽറ്റർ പ്ലഗൊക്കെ. അതേപോലെ തന്നെ കാർബറേറ്റർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു മിസ്സിങ് പോലെ വലിയൊരു ചെറിയ വ്യത്യാസമൊക്കെ കാണിക്കും. അത് ഓൾറെഡി നമ്മൾ തന്നെ പരമാവധി ഇപ്പോൾ ഈ കിടക്കണ എയർ ഫിൽറ്റർ മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം എയർ ഫിൽറ്ററും പ്ലഗും മാറ്റണ സമയത്ത് ആ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതേപോലെ ഇവിടെ വരുന്ന ഒരു ബ്രേക്കിൻ്റെ കേബിളിൻ്റെ ഔട്ടർ പൊട്ടിയിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഇരിക്കുന്ന കേബിളിൻ്റെ ഔട്ടർ പൊട്ടിയാണ്. അപ്പോൾ മാറ്റണ്ട എന്ന് പറഞ്ഞാണ്. അപ്പോൾ മാറ്റണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് അത് അങ്ങനെ തന്നെയാണ് സെറ്റ് ചെയ്തേക്കണത്. പരമാവധി നമ്മളതിൻ്റെ ഈ സ്പ്രിങ് ചേഞ്ച് ചെയ്തിട്ട് അത്യാവശ്യം ബ്രേക്ക് വെച്ചൊരു ടെൻഷനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ സ്പ്രിങ്ങുകളൊക്കെ ഇപ്പോൾ പുതിയത് സെറ്റ് ചെയ്തതാണ് നമ്മൾ. അപ്പോൾ ബ്രേക്കിൻ്റെ ആ ടൈറ്റുള്ള പ്രോബ്ലം സോൾവ് ആയിട്ടുണ്ട്. പക്ഷേ ഈ കേബിളൊക്കെ പൊട്ടിയിരിക്കണതുകൊണ്ട് തന്നെ പിന്നീട് അതൊരു കംപ്ലൈൻറ്റ് വരും. നമ്മൾ ശ്രദ്ധിച്ചേർന്നാൽ മതി, കുഴപ്പമൊന്നുമില്ല. അതുപോലെ മാറ്റിയേക്കണ ഐറ്റംസ് പറഞ്ഞാൽ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറാണ്. ഇത് പുതിയ ലൈനറാണ്, ഞാനത് വണ്ടിയിലേക്ക് വെച്ചേക്കാം. ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൊടി കൂടുതലുള്ളതുകൊണ്ടാണ് നമുക്ക് ആ സൗണ്ട് കാര്യങ്ങൾ വന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി കമ്പനി ലൈനറിലേക്ക് ആക്കിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ കേബിള് മാറ്റി ഔട്ടർ പൊട്ടിയിരിക്കുകയായിരുന്നു, ഔട്ടർ വലിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതാണ് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് ബ്രേക്ക് ഒന്ന് സ്മൂത്തായി കിട്ടിയത്. പിന്നെ ആക്സിലേറ്റർ കേബിൾ കംപ്ലൈൻ്റ് ആയിരുന്നു, നല്ല ടൈറ്റായിരുന്നു. തന്നെയല്ല ഈ സൈഡിൽ നിന്നൊക്കെ ഊരി പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അത് ഡ്യൂപ്ലിക്കേറ്റാണ് കിടന്നിരുന്നത്. അതും മാറ്റി നമ്മൾ കമ്പനി ഒറിജിനൽ പാർട്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ബ്രേക്കിൻ്റെ ഈ ലിവർ നല്ല തേയ്മാനം കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഹോളൊക്കെ ഓവലായി പോയിട്ട് കറക്റ്റ് ലിവറേജ് കിട്ടാത്തൊരു കണ്ടീഷൻ ഉണ്ടായി. അപ്പോൾ അതും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ഈ മിറർ നമുക്കത് അഴിച്ചാൽ കിട്ടില്ലായിരുന്നു. അത് നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഴിച്ച് നമ്മൾ ട്രൈ ചെയ്തു, പൊട്ടിയാണ് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയത് വെച്ചേക്കണേ. പിന്നെ അതിൻ്റെ ബുഷുകൾ, സെക്കൻഡറി ഫിൽറ്റർ ഇതൊക്കെ മാറ്റിയിട്ട് വെച്ചേക്കണം. അപ്പോൾ കുറച്ച് പാർട്സുകൾ ഓൾറെഡി അതുമ്പോൾ തന്നെ കംപ്ലൈൻറ്റ് ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അതും അത് മൂലം കുറച്ച് കംപ്ലൈൻറ്റ്സുകൾ വരും. ഇപ്പോൾ ബ്രേക്കിൻ്റെ ഈ കേബിൾ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഫ്രണ്ട് ബ്രേക്ക് ടൈറ്റ് വരും, ഇടയ്ക്ക് ടൈറ്റ് കാണിക്കും. എയർ ഫിൽറ്റർ പ്ലഗൊക്കെ ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണേ. കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മിസ്സിങ് പ്രശ്നങ്ങൾ, ഓവർഫ്ലോൻ്റെ പ്രോബ്ലമൊക്കെ വന്നേക്കാം, വരും എന്നല്ല വന്നേക്കാം. ഇപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയ മിസ്സിങ്ങൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വർക്കുകൾ പെൻഡിങ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ഗ്യാപ്പ് പോലെ ഇടയ്ക്ക് അത് തീർ കറക്റ്റ് ചെയ്ത് റെഡിയാക്കി ഇട്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ബില്ലായി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ വേണ്ടി ഒരു പതിനൊന്നരയ്ക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും എടുക്കാം. ഓക്കെ.